നമസ്കാരം കുമാറെ. ഈ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ സമയത്ത് നമ്മൾ എൽ ഡി എഫിലെ ഒരു അപജയത്തെക്കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത്. പക്ഷേ ഈ കോൺഗ്രസിന് പാലക്കാട് ലഭിച്ച വിജയം അവരെ ഒരു സൈഡിൽ ആ, തിളങ്ങാൻ അനുവദിച്ചപ്പോഴും ഇതിനുള്ളിൽ എന്തൊക്കെയോ എരിഞ്ഞ് ആ, നീറുന്നുണ്ടെന്നുള്ളത് നമ്മളും അന്ന് പറഞ്ഞിരുന്നു പല ചർച്ചകളിലും. പക്ഷേ അന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഒരുപക്ഷെ അത് ശക്തിയുക്തം ആ, ഏതാണ്ട് ശരിയായിരിക്കുന്നുവെന്ന് പറയേണ്ടി വരും. അത് അങ്ങനെയുള്ള വാർത്തകളാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി ഈ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും വി ഡി സതീശന് നെഞ്ചിടിപ്പ് കൂട്ടുന്ന വാർത്തകൾ. ഈ രമേശ് ചെന്നിത്തലയുടെ ഒരു ശക്തമായ തിരിച്ചുവരവ്, അതും സമുദായ സംഘടനകളെ കൂട്ടുപിടിച്ചുകൊണ്ട്. കാര്യം എൻ എസ് എസും എസ് എൻ ഡി പിയും അദ്ദേഹത്തെ വലിയ രീതിയിൽ പിന്താങ്ങുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ പുറത്തു വരുന്നു. എൻ എസ് എസിന്റെ കാര്യം നമുക്ക് നേരത്തെ അറിയാം. എൻ എസ് എസ് നോമിനിയാണ് ആ, രമേശ് ചെന്നിത്തല പലപ്പോഴും, അല്ലെ?
അതെ.
രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ആ, നിലകൊള്ളുന്നതും എൻ എസ് എസ് ആണ്. പക്ഷേ എല്ലാവരെയും അതിശയിപ്പിക്കുന്നത് എസ് എൻ ഡി പിയുടെ ഒരു ഒരു നയത്തെക്കുറിച്ചാണ്. കാര്യം വെള്ളാപ്പള്ളി കഴിഞ്ഞ രണ്ട് ആ, കഴിഞ്ഞ ദിവസവും ആ, രമേശ് ചെന്നിത്തലയെക്കുറിച്ച് അദ്ദേഹം പ്രതിപാദിക്കുകയുണ്ടായി. ഇന്ന് വീണ്ടും ആ, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ബൈറ്റുകളാണ് മാധ്യമങ്ങളിൽ വരുന്നത്. ഇത് പിണറായി വിജയനും അതുപോലെ വി ഡി സതീശനും ഒരുപോലെ നെഞ്ചെടുപ്പ് കൂട്ടുന്ന കാര്യമാണെന്ന് ആണ് പൊതുവെ രാഷ്ട്രീയ രംഗത്തെ ഒരു അടക്കം പറച്ചിൽ.
ഉം.
എന്താണ് ഇത് നൽകുന്ന സൂചനകൾ? ഇനിയിപ്പോ ആസന്നമാകുന്ന നിയമസഭാ ഇലക്ഷൻ അതാണോ ലക്ഷ്യം?
തീർച്ചയായിട്ടും നിയമസഭാ ആ, തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആ, സൂക്ഷിച്ചില്ലെങ്കിൽ മൂന്നാം പിണറായി വിജയൻ സർക്കാർ വരും എന്ന് യു ഡി എഫിനും കോൺഗ്രസിനും ബോധ്യപ്പെട്ടിട്ടുണ്ട് ഈ നാളുകളിൽ എന്ന് വേണം നമുക്ക് കരുതാൻ. അതായത് ഈ ഇരുപതിൽ ഏഹ്, പത്തൊൻപത് സീറ്റിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നു, ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ വിജയിക്കുന്നു. അതുകൊണ്ട് കാര്യമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് മറ്റൊരു യുദ്ധഭൂമിയാണ് എന്ന് കോൺഗ്രസ് അനുഭവം കൊണ്ട് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള മുന്നോട്ട് പോക്കാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്.
ഉം.
ആ, അതിലേതെങ്കിലും ഒരു നേതാവല്ല കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. അതാണ് ഇവിടുത്തെ സാഹചര്യം. ഈ സാഹചര്യം അവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒരല്പം കൂടി പുറകിലോട്ട് പോയാൽ ആ, കെ സുധാകരൻ എന്ന K P C C president, K Sudhakaran എന്ന കോൺഗ്രസ് നേതാവ് കെ പി സി സി പ്രസിഡന്റായി വരുമ്പോൾ കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ ആവേശമൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം സ്ഥാനമേറ്റ ശേഷം പറഞ്ഞ ഒരു കാര്യം നമ്മളിപ്പോൾ ഓർമ്മയിൽ ഓർമ്മ പുതുക്കേണ്ട ഒരു കാര്യമാണ്. കോൺഗ്രസിനകത്ത് സെമി കേഡർ സംവിധാനം കൊണ്ടുവരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ പല പല നേതാക്കൾ, പല പല ഗ്രൂപ്പുകൾ, ഇവർ തമ്മിലുള്ള തമ്മിലടി, ഇതെല്ലാം കോൺഗ്രസിൽ വളരെ കാലം മുമ്പ് തന്നെ പരസ്യമായ കാര്യമാണ്. അത് കോൺഗ്രസിൻ്റെ ഒരു യുണീക്നെസ് ആണ്. എന്നിട്ട് പോലും ആ കോൺഗ്രസിനുള്ളിൽ ആ, കേഡർ സംവിധാനം, സെമി കേഡർ സംവിധാനം കൊണ്ടുവരും എന്ന് സുധാകരൻ പറയുമ്പോൾ, സുധാകരനെ സംബന്ധിച്ചിടത്തോളം ആ കാലത്ത് അദ്ദേഹത്തിനുള്ള ഒരു ഇമേജ് എന്ന് പറയുന്നത് കണ്ണൂർ എന്ന സി പി എം കോട്ടയിൽ പിടിച്ചു നിൽക്കുന്ന നട്ടെല്ലുള്ള നേതാവ് എന്നാണ്. ആ നട്ടെല്ല് കോൺഗ്രസിനെ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ ഈ K P C C president എന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അവിടെ എന്തുകൊണ്ടോ അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയുന്നില്ല. ഇന്നിപ്പോൾ കെ പി സി സി president അവസ്ഥയാണ് ഇന്ന് ബഹുമാന്യനായ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. അതായത് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒരുമിച്ചൊരു പരിപാടിയിലെത്തിയാൽ രണ്ടഭിപ്രായം പറഞ്ഞ് തല്ലുകൂടുന്നത് പതിവാണ്. മൈക്ക് നീക്കി വെക്കുന്നത് നമ്മൾ കണ്ടു, മറ്റെന്തൊക്കെയോ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഏറ്റവും ഒടുവിലായി ഈ അൻവറിൻ്റെ കാര്യം വരുമ്പോൾ തന്നെ സുധാകരൻ പറയുന്നതിന് നേരെ ഘടകവിരുദ്ധമായ ചില കാര്യങ്ങൾ അദ്ദേഹം മൈക്ക് പിടിച്ചു വാങ്ങി അതേ വേദിയിൽ തന്നെ പറയുകയാണ്. അപ്പോൾ ഇവ ഇവർ തമ്മിൽ ഒരുമിച്ച് പോകുന്നില്ല എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ലീഡർഷിപ്പ് ഗ്യാപ്പുണ്ട്. ഇനി എത്ര തെരഞ്ഞെടുപ്പ് വിജയിച്ചാലും ഏതൊക്കെ മണ്ഡലങ്ങളിൽ വിജയിച്ചാലും ഈ ലീഡർഷിപ്പ് ഗ്യാപ്പ് ഉള്ളിടത്തോളം കാലം സംസ്ഥാനത്ത് അധികാരത്തിൽ വരുന്നത് സാധ്യമല്ല എന്ന് കോൺഗ്രസിനും കോൺഗ്രസിന് പുറമെ ചുറ്റും നിൽക്കുന്ന പല ആളുകൾക്കും മനസ്സിലായിട്ടുണ്ട്. അവിടെയാണ് ഒരു പുതിയ സ്ട്രോങ് ലീഡർഷിപ്പ് പടുത്തുയർത്താനായി പലരും ശ്രമിക്കുന്നു എന്ന സൂചനകൾ ഇപ്പോൾ വരുന്നത്. അതായത് രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ചില അടിയൊഴുക്കുകൾ അത് ഈ സംസ്ഥാനത്തിലേക്ക് ഉയർന്നു വരാനുള്ള കാരണം അതാണ്. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തലയ്ക്ക് യു ഡി എഫ് ഭരിച്ചിരുന്ന കാലത്ത് തന്നെ എൻ എൻ എസ് എസിൻ്റെ ഇടപെടലോടുകൂടിയാണ് അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് സ്ഥാനം ലഭിക്കുന്നത്. അതൊരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമല്ല. സ്വയം ഉയർന്നു വരുന്ന, ഒരുപക്ഷെ കരുണാകരൻ്റെ ഒക്കെ സഹായത്തോടു കൂടി ആദ്യഘട്ടത്തിൽ ഉയർന്നു വരികയും അദ്ദേഹത്തിൻ്റെ സഹായം ഇല്ലാതിരുന്നപ്പോൾ പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങൾ നേരിടുകയും പിന്നീട് എൻ എസ് എസ് എന്ന സമുദായ സംഘടനയുടെ നിർബന്ധം കാരണം താക്കോൽ സ്ഥാനത്ത് വരേണ്ടി വരികയും ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒട്ടും നല്ല കാര്യമല്ല. ഇപ്പോഴും വീണ്ടും എൻ എസ് എസും പിന്തുണയ്ക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തല വീണ്ടും കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
അല്ല കുമാർ, അവിടെയാണ് ഈ എൻ എസ് എസ് അദ്ദേഹത്തെ അനുകൂലിക്കുന്നത് എല്ലാവർക്കും മനസ്സിലാകും. ഈ എസ് എൻ ഡി പിക്ക് എന്തുകൊണ്ടാണ് ഒരു രമേശ് പ്രേമം പെട്ടെന്ന് കടന്നു വന്നത്?
അവിടെയാണ് ഈ ഈ ഒരു വാർത്താ പ്രാധാന്യമുള്ളത്. കാരണം ഇതിനു മുന്നേയും എൻ എസ് എസ് രമേശ് ചെന്നിത്തലയെ പിന്താങ്ങിയിട്ടുണ്ട്. പക്ഷേ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരുമിച്ച് ഒരേ നേതാവിനെ പിന്താങ്ങുക എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്.
അല്ല, ഇത് ഈ പറഞ്ഞതുപോലെ എൻ എസ് എസും അതുപോലെ തന്നെ എസ് എൻ ഡി പിയും കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയെ ഭയപ്പെടുന്നുണ്ടോ?
അങ്ങനെ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഭയപ്പെടുന്നുണ്ടാവില്ല ഒരിക്കലും. പക്ഷേ ബി ജെ പി സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിക്കും എന്നൊന്നും ആർക്കും ചിന്തിക്കാൻ പറ്റില്ല. അതൊരു പക്ഷേ ബി ജെ പി അവകാശപ്പെട്ടാലും
അല്ല, അങ്ങനെ അസംഭവ്യം എന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളും സംഭവ്യമായി മാറിയിട്ടുണ്ട്.
ആണ് സംഭവ്യമായി മാറിയിട്ടുണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ. പക്ഷേ അത് അത് ബി ജെ പി അറിയുന്നവർ അല്ലെങ്കിൽ ബി ജെ പിയെ അനുകൂലിക്കുന്നവർക്കൊക്കെ ആ ഒരു തോന്നലുണ്ടാവാം. പക്ഷേ എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും സംബന്ധിച്ചിടത്തോളം പ്രാദേശികമായി പല നേതൃത്വങ്ങളും ബി ജെ പി അനുകൂലിക്കുന്നുണ്ടെങ്കിലും ഇവരുടെ സംസ്ഥാന നേതൃത്വത്തിന് ബി ജെ പി അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വരും എന്നവർ ഒരിക്കലും ചിന്തിക്കില്ല.
അങ്ങനെ അധികാരത്തിൽ വന്നാൽ തന്നെ ഈ പലരുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് അപ്രതീക്ഷിതമായിട്ടായിരിക്കും ബി ജെ പി അധികാരത്തിൽ വരിക. നമുക്ക് പോലും ഈ ഘട്ടത്തിൽ ബി ജെ പി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും യു ഡി എഫിനെ ഉപയോഗിച്ചുകൊണ്ട് നിലവിലെ പിണറായി വിജയൻ സർക്കാരിനെ താഴെ ഇറക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ യു ഡി എഫിൽ അതിനുള്ള ഒരു നേതൃത്വമില്ല. ആ നേതൃത്വത്തെ പുനഃസ്ഥാപിക്കാനാണ് എസ് എൻ ഡി പിയും എൻ എസ് എസും ശ്രമിക്കുന്നത്. അതിൽ ഈ ഈ പറയുന്നത് പോലെ വി ഡി സതീശനും കെ സുധാകരൻ്റെയും നേതൃത്വത്തിൽ ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് വിജയിച്ചാൽ പോലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ സി വേണുഗോപാൽ കടന്നു വന്നേക്കാം എന്നൊരു വികാരവുമുണ്ട്, എന്നൊരു അടക്കം പറച്ചിലുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കെ സി വേണുഗോപാലിന് വിരുദ്ധമായ ചില നീക്കങ്ങൾ ഇവർ രണ്ടുപേരും യോജിച്ച് നടത്തുന്നതുമാകാം. എന്തായാലും ഒരു പിണറായി സർക്കാർ വിരുദ്ധ സമീപനം ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതൊരു പൊതു സമീപനമായി മാറിയിരിക്കുന്നു. ഈ വിമോചന കാലഘട്ടത്തിലൊക്കെ എല്ലാ സംഘടനകളും ഒരുമിച്ച് വന്നതിന് സമാനമായ ഒരു സാഹചര്യം ഇവിടെ വന്നിരിക്കുന്നു. അതുകൊണ്ടാണ് എസ് എൻ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരുമിച്ച് വരുന്നതും യു ഡി എഫിനെ പൊക്കിയെടുത്ത് എങ്ങനെയെങ്കിലും പൊടിതട്ടിയെടുത്ത് ഭരണത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം അവർ നടത്തുന്നത്.
ഈ മുഖ്യമന്ത്രി കസേരയെ കാംക്ഷിക്കുന്നവർ എന്നുള്ള രീതിയിൽ എൽ ഡി എഫ് പാണ്ഡവരാണെന്നാണ് ഞാൻ പറയുന്നത്. കാര്യം അതിനകത്ത് ഒരു അഞ്ചു പേർക്കേ മുഖ്യമന്ത്രി മോഹമുള്ളൂ കൂടിപ്പോയാൽ.
അതെ അതെ
പക്ഷേ അക്കാര്യത്തിൽ കോൺഗ്രസ്സുകാരെന്ന് പറയുന്നത് കൗരവ പട തന്നെയാണ്. കാര്യം അതിനകത്തുള്ള ഓരോരുത്തരും മുഖ്യമന്ത്രി കസേര, അത് എന്തിന് ഇപ്പോഴും എ കെ ആന്റണിക്ക് പോലും നോട്ടം മുഖ്യമന്ത്രി കസേരയിലേക്കാണ്, ശശി തരൂരിന് നോട്ടം മുഖ്യമന്ത്രി കസേരയിലേക്കാണ്, കെ മുരളീധരന്റെ നോട്ടം മുഖ്യമന്ത്രി കസേരയിലേക്കാണ്, സുധാകരൻ, രമേശ് ചെന്നിത്തല, vdsatheesan, എന്തിനേറെ പറയുന്നു ഇപ്പോൾ ഈ ജയിച്ചു കയറിയ രാഹുൽ മാങ്കൂട്ടത്തിന് വരെ അടുത്ത പ്രാവശ്യം ഒന്ന് മുഖ്യമന്ത്രിയായാൽ കൊള്ളാമെന്നുണ്ട്.
അതെ അതെ
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ ഈ മറുഭാഗത്ത് സി പി എം, നമുക്കറിയാമല്ലോ, സി പി എമ്മിൻ്റെ ഒരു വോട്ട് ഇപ്പോൾ നിൽക്കുന്നത് ഈ എസ് എൻ ഡി പിയുടെ ഒരു നില വോട്ടും കൂടെ കൊണ്ടാണ് പല പാർട്ടി ഗ്രാമങ്ങളിലെയും വോട്ടുകൾ അവരുടെ കൈവശമുള്ളത്.
അതെ
ഈ എസ് എൻ ഡി പി ഇത്രയും പരസ്യമായി രമേശ് ചെന്നിത്തലയെ പിന്താങ്ങുമ്പോൾ അത് എൽ ഡി എഫിനെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത് എവിടെയായിരിക്കും?
തീർച്ചയായും അത് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ അത് ഈ പരസ്യമായി ഈ പറയാനുള്ള ഒരു ചങ്കൂറ്റം നേരത്തെയും എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം പരസ്യമായി ബി ജെ പിക്ക് പിന്തുണ നൽകിയ സമയങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്താണ് എൽ ഡി എഫ് ചെയ്തത്? എൽ ഡി എഫിന് ആകെ പ്രശ്നമാകുന്നു. ഇദ്ദേഹത്തിനെതിരെ കേസ്, കള്ളക്കേസെടുക്കുന്നു, പലതരത്തിലുള്ള കേസെടുക്കുന്നു. അദ്ദേഹത്തെ സമൂഹ മധ്യത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങൾ ഈ പ്രധാനപ്പെട്ട നേതാക്കന്മാർ നടത്തുന്നു, യുവജന സംഘടനകൾ സമരം നടത്തുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ സമയത്ത് വെള്ളാപ്പള്ളി നടേശനെ ആർ എസ് എസ് യൂണിഫോം ധരിപ്പിച്ച് നിർത്തിയിരിക്കുന്ന കട്ടൗട്ടുകളും ചിത്രങ്ങളും അടക്കം ഡി വൈ എഫ് ഐ കേരളത്തിൽ സ്ഥാപിച്ചു.
ഉം, ഉം.
അതിനുശേഷമാണ് പിന്നീട് ഈ വെള്ള അതേ വെള്ളാപ്പള്ളി നടേശനെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു, അത് വിജയിക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്തായാലും ഒരു ഒരു ഒഴുക്ക് അല്ലെങ്കിൽ ഈ സർക്കാർ വിരുദ്ധ തരംഗം ഇവിടെ ഉണ്ടാകും എന്ന് യു എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. അവരുടെ പാളയത്തിൽ നിന്നും പല ആളുകളും മറുഭാഗത്തേക്ക് പോകുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ മുസ്ലിം ലീഗിനെ കൂടെ നിർത്താനും വർഗീയ തീവ്ര മുസ്ലിം വിഭാഗമായ സംഘടനകളെ കൂടെ നിർത്താനും ഒക്കെ ശ്രമിച്ചത്. പക്ഷെ സി പി എം എന്തോ ഇപ്പോൾ ഈ തീവ്ര മുസ്ലിം വിഭാഗങ്ങളെ അകറ്റാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതിനപ്പുറം ഈ ഹിന്ദു വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ ഇവർ പരാജയത്തെ നേരിൽ കാണുന്നുമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇവർ ആ രീതിയിൽ രൂക്ഷമായി പ്രതികരിക്കാത്തത്. പക്ഷേ എന്തായാലും വരും ദിവസങ്ങളിൽ എസ് എൻ ഡി പിക്കെതിരെ, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിക്കെതിരെ ഒക്കെയുള്ള രൂക്ഷമായ പ്രതികരണങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്. സി പി എമ്മിന് ഒരിക്കലും അത് താങ്ങാൻ കഴിയില്ല. കാരണം അവരുടെ അടിസ്ഥാന ശക്തിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജാതി വോട്ട് ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ അത് എസ് എൻ ഡി പി ആണ്. അതുകൊണ്ട് തന്നെ ആ വോട്ട് ബാങ്കിനെ കൂടെ നിർത്താൻ ഒരുപക്ഷെ ഈ സി പി എമ്മിൽ നിന്നും ആ വോട്ട് ബാങ്കിനെ അടർത്തിയെടുക്കാൻ എസ് എൻ ഡി പിയുടെ നേതൃത്വത്തിന് പോലും സാധിക്കില്ല. ആ ഒരു നിലയിലാണ് പല ഭാഗങ്ങളിലും. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. ഈ ആറ്റിങ്ങൽ പോലുള്ള മണ്ഡലങ്ങളിൽ, മറ്റ് തൃശ്ശൂർ മണ്ഡലങ്ങളിലൊക്കെ, ആലപ്പുഴ പോലുള്ള ലോക്സഭാ മണ്ഡ തിരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിലൊക്കെ ഈ എസ് എൻ ഡി പി അല്ലെങ്കിൽ വോട്ടുകൾ സി പി എമ്മിനൊപ്പം നിന്നിരുന്ന അടിസ്ഥാന വർഗം ബി ജെ പിക്കൊപ്പം പോകുന്നത് കണ്ടു. ഈ ഒരു ഭയം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരു പക്ഷേ ബി ജെ പിയിലേക്ക് തങ്ങളുടെ വോട്ട് പോകുന്നത് തടയാനും കൂടി ഒരു പക്ഷേ എസ് എൻ ഡി പി യോഗം ശ്രമിക്കുന്നുണ്ടാവാം. ആ വോട്ടുകൾ മെല്ലെ മെല്ലെ യു ഡി എഫിലേക്ക് നിർത്തുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ബി ജെ പിക്ക് പൊക്കോട്ടെ, പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫിലേക്ക് നിർത്തുക എന്ന ഒരു കേന്ദ്രീകരണം, ആ ഒരു സ്വഭാവമായിരിക്കാം, ആ ഒരു പ്രവർത്തനമായിരിക്കാം ഇപ്പോൾ നടക്കുന്നത്.
എന്തായാലും വളരെ പ്രക്ഷുബ്ധമാണ് ഇപ്പോൾ വീണ്ടും കേരള രാഷ്ട്രീയ രംഗം. പ്രവചനാതീതമായ രീതിയിലേക്ക് കാര്യം പോകുന്നുണ്ട്.
അതെ,
ഫൈനൽ വരുന്നത് ഈ ലോക്സഭ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും അതിനു മുമ്പ് ഒരു സെമി ഫൈനലുണ്ട്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. നമുക്കറിയാം അതെപ്പോഴും എൽ ഡി എഫിന് അനുകൂലമായ ഒരു റിസൾട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ചരിത്രം അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഇക്കുറി അത് പ്രവചനാതീതമാണ്.
അത് പ്രവചനാതീതം.
കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ആ എൽ ഡി എഫിന് പൊതുവെ ഉണ്ടായിരുന്ന ഒരു കെട്ടുറപ്പ് അല്ലെങ്കിൽ അവർക്ക് ഉറപ്പിക്കാവുന്ന ചില വോട്ട് ബാങ്കുകൾ അവർക്ക് നഷ്ടമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്താലാണ് ഇനി അവർക്കത് നിലനിർത്താനാകുക എന്നുള്ളത് ഇപ്പോൾ ഏരിയ സമ്മേളനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ പലയിടത്തും ജില്ലാ കമ്മിറ്റികളിലേക്ക് പഴയ മുഖങ്ങളെ മാറ്റി നിർത്തി പുതുമുഖങ്ങളെ അണിനിരത്തുന്നുണ്ട്.
അതെ,
അങ്ങനെ വലിയ ഒരു സജീവമായ ഒരു പൊളിച്ചുപണി അവരും നടത്തുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പരിണിത ഫലം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരുന്നതാണ്.
അല്ല, ജില്ലാ സമ്മേളനങ്ങളിലും ഒക്കെ നടത്തുന്ന ഈ പൊളിച്ചെഴുത്ത് അല്ലെങ്കിൽ പുതുമുഖങ്ങളുടെ വരവ്, ഇതൊക്കെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത ഊർജം നൽകുന്ന ഒരു രീതിയിലേക്ക് മാറുകയും ചെയ്യാം. ഒരു പാർട്ടി, സി പി എം മാത്രമല്ല, ഏതൊരു പാർട്ടിയും ഒരു പതിറ്റാണ്ടുകളായി ഇങ്ങനെ ഒരേ നേതൃത്വത്തിന് കീഴിൽ പോകാതെ അതിനകത്ത് മാറ്റങ്ങൾ വരുന്നത് നല്ലതാണ്.
പക്ഷെ അത് അങ്ങനെയാണെങ്കിലും ഈ നമ്മുടെ ഇവിടുത്തെ ഈ സമുദായ സംഘടനകളുടെ ഒരു ആ, പിന്താങ്ങൽ, അതാണ് എപ്പോഴും കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഏറ്റവും വലിയൊരു സ്വാധീന ഘടകം.
അത് അത്
അത് മാറ്റി നിർത്താനാകില്ല.
തീർച്ചയായും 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 അത് ഒരുപക്ഷെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ, കേന്ദ്രീകരിക്കപ്പെടും. അതിനുള്ള സ്വഭാ ഒരു ഇതാണ്. അതായത് സി പി എം വിരുദ്ധ വോട്ടുകൾ കേന്ദ്രീകരിക്കുക എന്ന ഒരു നയം, അല്ലെങ്കിൽ ആ, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് സി പി എമ്മിനെ എതിർക്കുക എന്ന ഒരു നയം കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞു.
ഉം.
അതിൻ്റെ ഒരു സൂചനയാണ് എൻ എസ് എസും എസ് എൻ ഡി പിയും ഒരുമിച്ചൊരു നേതാവിനെ പിന്താങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നത്. മാത്രമല്ല, ഈ ക്രിസ്ത്യൻ വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അനുകൂലമായി നിന്നുവെങ്കിൽ ആ, അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ ചില മണ്ഡലങ്ങളിൽ മാത്രമായി ഒതുങ്ങാൻ സാധ്യതയുണ്ട്. അതിലൊരു ഭാഗവും യു ഡി എഫിലേക്ക് വരാനുള്ള ആ, ഒരു ശ്രമങ്ങൾ, സാധ്യതയും ആ, ശ്രമങ്ങളുമൊക്കെ ആ, നടക്കുന്നുണ്ട്.
സാധ്യതയുണ്ട്, തള്ളിക്കളയാനാകില്ല.
ആ, അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രി ആര് എന്നൊരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്രയധികം വിമർശനങ്ങൾ കെ സുധാകരനെതിരെയും അതുപോലെ തന്നെ വി ഡി സതീശനെതിരെയും വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടും ഒരക്ഷരം തിരിച്ചവർ ആ, മിണ്ടിയിട്ട് പ്രതികരിച്ചിട്ട് പ്രതികരിച്ചാൽ തിരിച്ച് ആ, കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
പ്രതികരിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് അവർ അവർ മിണ്ടാതിരിക്കുകയാണ്. അതിനകത്ത് വി ഡി സതീശൻ അഹങ്കാരത്തിന് കയ്യും കാലും വച്ചവനെന്ന് പോലും വിളിച്ചു. എന്നിട്ട് പോലും ഉം, അത് തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും എന്ന് പറഞ്ഞ് വി ഡി സതീശൻ മിണ്ടാതിരിക്കുകയാണ്. കാരണം ഇതിനകത്ത് ശക്തമായ, അല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു എഞ്ചിനീയറിംഗ് ചെയ്തത് ഒരിക്കലും യു ഡി എഫിൻ്റെ നേതൃത്വമോ കോൺഗ്രസിൻ്റെ നേതൃത്വമോ അല്ല, അത് മറ്റു പലരും ചേർന്ന് ചെയ്തതാണ് എന്ന് നമുക്ക് തീർച്ചയായും ഒ- ഒരു സംശയം പറയേണ്ടി വരും.
ഉം. സംശയം പറയേണ്ടി വരും.
ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
നമസ്കാരം.
നമസ്കാരം.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.